ചിത്രങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന cinema Mother of George. Mother of George രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസ് ചെയ്ത മദർ ഓഫ് ജോർജ് ഒരു നൈജീരിയൻ അമേരിക്കൻ ചിത്രമാണ്. നൈജീരിയയിൽ നിന്നും അമേരിക്കയിലെ കുടിയേറിയ അവിടെ ഒരു റെസ്റ്റോറൻറ്റ് നടത്തുന്ന ജോർജ്, അവൻ്റെ അനിയനും അമ്മയും ഉള്ള ചെറിയ ഒരു കുടുംബമാണ് ജോർജിൻ്റേത്. ജോർജിൻ്റെ വിവാഹത്തോടെയാണ് ചിത്രം ആരംഭിക്കുന്നത്. വധു അവിടെ തന്നെ ജനിച്ചു വളർന്ന അതങ്ക. ജോർജ് എന്നത് അഡോഡിയൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണ്. പേരുകളൊക്കെ ഒരല്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ട്. ആഫ്രിക്കൻ പേരുകളാണ്, നമുക്കത് ഉത്കരിക്കാൻ വല്ലാത്ത പ്രയാസമാണ്, ക്ഷമിക്കുക. ഒരു ആഫ്രിക്കൻ ഗോത്ര സമൂഹത്തിൻ്റെ എല്ലാവിധ പ്രൗഢിയോടും വർണ്ണാഭമായും കല്യാണം നടക്കുന്നു. കർമ്മങ്ങൾക്ക് വന്നവരൊക്കെ സമ്പത്തും ദീർഘായുസ്സും നേരുന്നു. അതുപോലെ തന്നെ എല്ലാവരുടെയും ഒരു വലിയ പ്രാർത്ഥന ഇങ്ങനെയായിരുന്നു: ഒരു മകന് ജന്മം നൽകും, ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകും, ഇരട്ട കുട്ടികൾക്കും ജന്മം നൽകും. ആദ്യ രാത്രിയിൽ ഭർത്താവ് വരുന്നതിന് മുമ്പ് അമ്മയും കൊച്ചമ്മയും ചേർന്ന് അവളെ തയ്യാറാക്കും. അവസാനം അമ്മായിയമ്മ കാലങ്ങളായി താൻ സൂക്ഷിച്ച മരത്തിൻ്റെ വിത്തുകൊണ്ടുണ്ടാക്കിയ മാല അവളുടെ അരയിൽ ധരിപ്പിക്കുന്നു. അത് ധരിച്ചാൽ ദൈവങ്ങൾ പ്രകാശിക്കുകയും കൂടുതൽ കുട്ടികൾ ഉണ്ടാവുകയും ചെയ്യുമത്രേ. ദിവസങ്ങൾ മാസങ്ങളായും മാസങ്ങൾ വർഷങ്ങളായും നീങ്ങി നീങ്ങി ആ കുടുംബത്തിലേക്ക് അവൾ ഉരുകിച്ചേർന്നു. ഓരോ മാസവും അവൾ പ്രഗ്നൻസി ടെസ്റ്റ് നടത്തി നോക്കും. ഓരോ മാസവും ഒന്നും സംഭവിക്കുന്നില്ല. അത് അവളിൽ ഭീതി വളർത്തുന്നു. അവസാനം അമ്മായിയമ്മ എന്തൊക്കെയോ മരുന്ന് അവളിൽ അവളെക്കൊണ്ട് കുടിപ്പിക്കുന്നു. എന്നിട്ടും ഒന്നും സംഭവിക്കുന്നില്ല. അവൾ എങ്ങനെയൊക്കെയോ ആ നാടൻ മരുന്ന് കുടിച്ചു തീർത്തു. അമ്മായിയമ്മ ജോർജിൻ്റെ സാന്നിധ്യത്തിൽ പറയുന്നത്, ദിവസവും രണ്ടു നേരവും ഈ മരുന്ന് കുടിക്കണം, രാവിലെയും വൈകിട്ടും. ജോർജും അത് തന്നെ ശരിവെക്കുന്നു. ഇത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്കൊരു ജോലി വേണം, ജോർജിനോട് ഭാര്യ ആവശ്യപ്പെട്ടു. ഇവിടെ പണി കിട്ടാൻ വളരെ പ്രയാസമാണ് എന്ന് ജോർജ്. എത്രയോ ഡിഗ്രിയുള്ള എത്രയോ ആഫ്രിക്കക്കാരെ ടാക്സികളിൽ ഡ്രൈവർമാരായി എനിക്കറിയാം എന്ന് ജോർജ്. പിന്നെ വേണമെങ്കിൽ നീ ഇവിടെ പണിയെടുത്തോ എന്നും ജോർജ് പറയുന്നു. അതുപോരാ, എനിക്ക് നിങ്ങളുടെ പണം വേണ്ട, എനിക്ക് എൻ്റേതായ ജോലിയും പണവും വേണം എന്ന് ഭാര്യ. അവസാനം അവൾ തയ്യലിലേക്ക് തിരിച്ചു. ജോർജിന് കുട്ടികൾ ഉണ്ടാവാത്ത പ്രശ്നം ചൂടുപിടിക്കുന്നു. ജോർജിൻ്റെ മാമി വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കുന്നു. ജോർജിൻ്റെ ഭാര്യ അഡോഡിയെ കുറ്റപ്പെടുത്തിയാണ് അവർ സംസാരിക്കുന്നത്. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് കുറേ നാളായി. നിങ്ങൾ എൻ്റെ കറ്റാർ കുടിച്ചിട്ടുണ്ടോ? ഉണ്ട് ഉണ്ട്. പല സ്ത്രീകൾക്കും മുപ്പത് വയസ്സുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടായി ഉണ്ട്, പക്ഷെ നിങ്ങൾക്കില്ല. നിങ്ങളെ ഇവിടെ എത്തിക്കാൻ എൻ്റെ മകൻ ഒരുപാട് പാടുപെട്ടു. അവൻ എപ്പോഴും നിങ്ങൾക്കായി കരുതും. എന്തിനാണ് അവളെ ഞങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ അനുവദിക്കുന്നത്? ഞാൻ അവളെ ഒന്നും ചെയ്യാൻ അനുവദിക്കുന്നില്ല. ഇത് ഞങ്ങളുടെ തീരുമാനം. നിങ്ങൾ മറ്റൊരു സ്ത്രീയെ എടുക്കുന്നില്ലേ? എനിക്ക് മറ്റൊരു സ്ത്രീയെ വേണ്ട. അത് ഞാൻ കുട്ടി അമ്മയോട് പറയണോ? അവൾ എന്നോട് ചോദിച്ചാൽ തീർച്ചയായും ഞാൻ പറയും. അഡോഡിയെയും ജോർജും തമ്മിലുള്ള ഒരു സംസാരമാണ് ഇത്. ഭാര്യ അമ്മയെ വിളിച്ച് ഈ കാര്യം സംസാരിക്കുന്നു. അവൻ ഇപ്പോൾ ഇവിടെ താമസിക്കുന്നു. അമ്മേ, അയാൾക്ക് മറ്റൊരാളെ ആവശ്യമില്ല. അതുകൊണ്ടല്ല ആവശ്യമില്ല എന്ന് തന്നെ. പോവരുത്, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. നിങ്ങൾ എഴുന്നേക്കാൻ ശ്രമിക്കുന്നു. ഇത് നിങ്ങളുടെ ഭാര്യയെക്കുറിച്ചല്ല, അത് നിങ്ങളുടെ കുട്ടിയെക്കുറിച്ചാണ്. നിങ്ങളുടെ ഗർഭസ്ഥ ശിശു. ജീവിതത്തിൽ എനിക്ക് ആവശ്യമുള്ളതെല്ലാം എനിക്കുണ്ട് എന്ന് ജോർജ് പറയുന്നു. അങ്ങനെയല്ല, അത് ചെയ്യരുത് എന്ന് പറയുകയും ചെയ്യുന്നു. അതേനിത പിറ്റേന്ന് രാവിലെ ഡോക്ടറെ കാണാൻ പോകുന്നു. അവളുടെ സുഹൃത്ത് സദയുടെ നിർദ്ദേശം അനുസരിച്ചാണ് അവൾ ഡോക്ടറെ കാണാൻ പോയത്. പാവം, അവൾ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. ഓഫീസ് അടയ്ക്കാൻ നേരത്താണ് അവളെ അവർ ഉണർത്തിയത്. ഡോക്ടർ പോയി കഴിഞ്ഞു അപ്പോഴേക്കും. പിറ്റേന്ന് അവളും ഭർത്താവും ചെയ്യേണ്ടുന്ന ഒരു ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ പറഞ്ഞ് വിടുന്നു. തിരിച്ച് റെസ്റ്റോറൻറ്റിൽ ചെന്നപ്പോൾ ആദ്യം ജോർജ് വൈകിയതിന് അവളെ വഴക്കു പറഞ്ഞു. അവൾ എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ വീട്ടിൽ ചെന്നിട്ട് പറയാം എന്ന് പറഞ്ഞ് അവളോട് വീട്ടിൽ പോകാൻ പറയുന്നു. വീട്ടിൽ അവൻ വന്ന് വരാൻ വേണ്ടി അവൾ കാത്തിരുന്നു. അവൻ വന്നു. നല്ലൊരു കപ്പ് ചായ കൊടുത്തുകൊണ്ട് അവൾ പേടിയോടെ പറയുന്നു, ഞാനൊരു ഡോക്ടറെ കണ്ടു, ഒരു ഫെർട്ടിലിറ്റി കൈകാര്യം ചെയ്യുന്ന ഡോക്ടർ. എൻ്റെ കൂട്ടുകാരി സദേ ആണ് അവളെ അയാളെ പറഞ്ഞു വന്നത്.
അവന് നമ്മളെ സഹായിക്കാൻ കഴിയും, അനേദിത പറയുന്നു. ഇവൾ ഇതിൽ നിന്നും പുറത്ത് കടക്കണം. സ്വന്തം ഭർത്താവിനെ സ്വന്തമാക്കൂ എന്നാണ് ജോർജ് പറയുന്നത്. പക്ഷെ ഇവൾ പറയുന്നത് ഞാൻ നമ്മളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ടെസ്റ്റിനുള്ള കടലാസ് കാണിച്ചിട്ട് അതേനിത പറയുന്നത് ഡോക്ടർക്ക് നമ്മളെ സഹായിക്കാനാകും, അവന് ടെസ്റ്റുകൾ നടത്താം, എല്ലാം എൻ്റെ മേലും. എന്നിട്ട് ഭർത്താവിനെ ഒന്ന് നോക്കി വിക്കിക്കൊണ്ട് പേടിച്ചുകൊണ്ട് താങ്കളുടെ മേലും. എന്നിട്ട് പെട്ടെന്ന് അവൾ പറയുന്നു, മിക്കവാറും അത് ഞാനായിരിക്കും. പക്ഷെ ജോർജ് പറയുന്നത് വലിയൊരു തുകയാകും, എന്നാൽ അത് ലോൺ എടുക്കാം, അല്ലെങ്കിൽ അമ്മയോട് ചോദിക്കാം. അവൾ അലമാരയിൽ നിന്നും ഒരു പേഴ്സ് എടുത്ത് ഏതാണ്ട് അഞ്ഞൂറ് രൂപ ഡോളർ മുകളിൽ വരുന്ന പൈസ എടുത്ത് അവന് കൊടുക്കും. അവനാണെങ്കിലോ ആ പൈസ നിർദ്ദയം തട്ടിത്തെറിപ്പിക്കുന്നു. അവളിൽ ഒരു നിലവിളി പൊട്ടി പുറപ്പെടുന്നു, ഹൃദയം തകർന്ന നിലവിളി. അവന് അത് കണ്ടിട്ട് പാപം തോന്നി അവളെ അണച്ചു പിടിക്കുന്നു. ഒറ്റ വാചകമേ അവന് പറയാനുള്ളൂ, ദയവായി എന്നെ വിശ്വസിക്കൂ. അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ബന്ധുക്കളുടെ ഫോൺ കോളുകൾ അവളെ തേടി വരും. അവസാനം അവൾ പൊട്ടിത്തെറിക്കുന്നു, ഞാനല്ല അത്. പിന്നീട് അവൾ ഒരു മന്ത്രവാദിയെ തേടി പോകുന്നു. എന്നിട്ടും രക്ഷയില്ല. അവസാനമാണ് കൂട്ടുകാരി സതെ ദത്ത് എടുക്കുന്നതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. പക്ഷേ അവൾ അത് നിരസിക്കുന്നു. എന്നിൽ നിന്ന് തന്നെ അത് ഉണ്ടാവണം എന്നാണ് അവളുടെ വാദം. പക്ഷേ എങ്ങനെ? അവൻ ഡോക്ടറെ അടു അടുത്തേക്ക് പോകുന്നില്ല എങ്കിൽ എങ്ങനെ എന്ന സതയുടെ ചോദ്യത്തിന് അവൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയത് ജോർജിൻ്റെ അമ്മയാണ്, അതായത് അവളുടെ അമ്മായിയമ്മ. അടുത്ത ദിവസം പള്ളിയിൽ അർച്ചന സമയത്ത് അവളും അമ്മായിയമ്മയും അടുത്തടുത്ത് സംസാരിച്ചിരുന്നു. അവൾ അവളുടെ വിഷമങ്ങൾ പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം അമ്മ ചോദിക്കുന്നു, അപ്പോൾ നീ എൻ്റെ മകനെ കുറ്റപ്പെടുത്തുകയാണ് അല്ലേ? അവൾ പറയുന്നത്, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. മകളെ, നീ വീട്ടിലേക്ക് പോവുക. വീട്? നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങളുടെ സമ്മതം നൽകുക. എന്താണ് സംഭവിക്കുക? ഒരു സ്ത്രീ ഗർഭിണിയാകാത്തപ്പോൾ എന്ത് സംഭവിക്കും? അതോ അടുത്തത് നീ ജോർജുമായിട്ട് സംസാരിക്കുക. അതാണ് ഞാൻ പറയാൻ പറയാനുള്ളത്.
എന്താ പറയേണ്ടത്? അവനെ ഡോക്ടറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുക. അവന് ഡോക്ടർക്ക് നമ്മളെ സഹായിക്കാൻ കഴിയും. നിങ്ങൾക്ക് ജോർജിനെ സഹായിക്കണം. അതെ, എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയാം. ഒരേ രക്തമല്ലേ? അച്ഛൻ ആരാണെന്ന് ഒരു സ്ത്രീക്ക് മാത്രമേ അറിയൂ. എന്ത്? ഒരു കുടുംബമായി ഒന്നിച്ചു നിൽക്കണം. ഇതൊക്കെ മറ്റു സ്ത്രീകളും ചെയ്യുന്നുണ്ട്. അമ്മ പറഞ്ഞു നിർത്തി. പള്ളിയിൽ നിന്നും വന്ന ശേഷം അവൾ തയ്യലിലേക്ക് തിരിഞ്ഞു. രാവിലത്തെ പള്ളിയിലെ പ്രഷർ കുറയ്ക്കാനാവും. പക്ഷേ അമ്മ ചെറിയ മോനു വേണ്ടി കാത്തിരിക്കുന്നു. അവൻ വന്നപ്പോൾ അമ്മ പറയുന്നത് എങ്ങനെയാണ്? നിൻ്റെ സഹോദരനാണ് നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. നിന്നെ അയാൾ സംരക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് പറ്റിയ സമയം. നീ അവന് വേണ്ടി എന്തെങ്കിലും ഇപ്പോൾ ചെയ്യണം. പക്ഷേ അവൻ ഒന്നും മിണ്ടാതെ കടന്നുപോയി. ഹോട്ടലിൽ വന്നപ്പോൾ ഭർത്താവ് മാർക്കറ്റിൽ പോയി എന്ന് പറയുന്നു. അവ അവൾ ജോർജിൻ്റെ സഹോദരനോട് പറയുന്നത്, എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. പക്ഷേ അവന് കാര്യം മനസ്സിലായി. അവൻ ഒഴിഞ്ഞു മാറുന്നു. എത്ര ശ്രമിച്ചിട്ടും അവൻ ഒഴിഞ്ഞു മാറുന്നു. അവൾ വിടാതെ കൂടുന്നു. നിൻ്റെ സഹോദരനും ഞാനും വളരെ കാലമായി ഒരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അത് എൻ്റെ കുറ്റമായിരിക്കാം. പക്ഷേ ഞാനീ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ അതല്ലാതെ വേറെ എന്താണ് ചെയ്യേണ്ടതെന്നും എനിക്കറിയില്ല. ഏതായാലും കാര്യം നടന്നു. അന്നേദിത ഗർഭിണിയാവുന്നു. അന്നേദിതയുടെ ഫ്രണ്ട് സദയുടെ കാമുകനാണ് ജോർജിൻ്റെ സഹോദരൻ ബി. ബിയും സദയും ഒന്നിച്ചിരിക്കുമ്പോഴാണ് അന്യ അന്തേയുടെ ഫോൺ സദയ്ക്ക് വരുന്നത്. ആ സന്തോഷം സദ കാമുകനോട് വെളിപ്പെടുത്തുന്നു. പിന്നെ ആഘോഷങ്ങളുടെ കാലമായി. വിരുന്നുകാർ വരുന്നു. അവളുടെ സുഹൃത്ത് സദേ വരുന്നു. ആഘോഷ രാവ്. എവിടെയോ നിന്ന ബിയെ ആരൊക്കെയോ ചേർന്ന് കൊണ്ടുവരുന്നു. ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു. എന്നിട്ടും അവൻ്റെ മുഖത്ത് ഒരു സന്തോഷം ഇല്ല. അപ്പോഴാണ് ജോർജിൻ്റെ സെൻറ്റി ഡയലോഗ്, എൻ്റെ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല, ഇപ്പോൾ ഈ കുട്ടിയിലൂടെ ഞാൻ എൻ്റെ അച്ഛനെ കാണുന്നു. ദൈവം തന്ന കുട്ടിയാണിത്. കൃത്യമായിട്ട് നമ്മുടെ ദിയുടെ മുഖമാണ് കാണിക്കുന്നത്. ജോർജ് തൻ്റെ ഭാര്യയുടെ ഗർഭകാല സംരക്ഷണം ഉഷാറായി ചെയ്യുന്നു. ഇതിനിടയിൽ ബി ഹോട്ടലിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് കാണാതാവുന്നു. ഇതിൻ്റെ പേരിൽ ചേട്ടനും അനിയനും തമ്മിൽ പ്രശ്നമാവുന്നു, വഴക്കുണ്ടാവുന്നു. തൻ്റെ ഗർഭിണിയായ ഭാര്യയുടെ മുഖവും വയറും കണ്ടാണ് ജോർജ് അതൊക്കെ മറക്കുന്നത്. അന്നതിനെ പിറ്റേന്ന് ബിയെ ചോദ്യം ചെയ്യുന്നു. അവൻ പറയുന്നത്, എനിക്ക് പോവണം, മറ്റെവിടെയെങ്കിലും പോവണം. എവിടെയാണ് നിനക്ക് പോകേണ്ടത്? എനിക്കറിയില്ല. അപ്പോൾ അന്നദിനെ പറയുന്നത്, നിനക്ക് ഒരു ഇവിടെ ഒരു ജീവിതം ഉണ്ട്. എന്ത് ജീവിതം? ഞാൻ ഉറങ്ങാൻ പോകുന്നു, ഉണരുന്നു, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, അത് കൂടുതൽ വഷളാവുകയുള്ളൂ. അന്നദിനെ പറയുന്നത് അതാണ് ജോർജ് ആഗ്രഹിച്ച്. എന്താണ് അവൻ ആഗ്രഹിച്ചത്? ദിവസം തോറും നുണ പറയണം എന്ന് ബി ബി പറയുന്നത്, ഞാൻ അങ്ങനെ തകരുന്നില്ല, എനിക്ക് ഇത് പറ്റില്ല. ഒരു പക്ഷേ നിങ്ങൾക്ക് കഴിയും, പക്ഷെ ഞാൻ എനിക്ക് ഇത് അവസാനിപ്പിക്കണം. നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് അന്യദിനെ ചോദിക്കുന്നു. അത് അവനോട് പറഞ്ഞാൽ മതി, അവനോട് പറഞ്ഞ് അവനെ അറിയിച്ചാൽ മതി എന്ന് ബി. നിങ്ങൾക്ക് ഒരിക്കലും അത് ചെയ്യാൻ കഴിയില്ല എന്ന് അവൾ. അമ്മയുടെ ഉള്ളിൽ കിടക്കുന്ന കുട്ടിയെ കളിപ്പിക്കുന്ന ജോർജിനോട് അവൾ ആ സത്യം പറയുന്നു. ശിശു ബില്ലിയാണ് പിതാവ്. വൃത്തികെട്ട സംസാരം നിർത്തുക എന്നാണ് ജോർജ് പറയുന്നത്. പക്ഷെ അതിന് മറുപടി പറയുന്നത് അവൾ ഇങ്ങനെയാണ്, നിൻ്റെ അമ്മ അവരാണ് പറഞ്ഞത് ഒരേ രക്തമാണെന്ന്. അപ്പോൾ ജോർജ് ദേഷ്യമുണ്ടാവുന്നു. ഞാൻ മറ്റൊരു സ്ത്രീയെ എടുക്കുന്നത് ശരിയല്ല, പക്ഷേ നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ? അതുതന്നെയല്ലേ ഇവിടെ നടന്നത്? ജോർജ് ദേഷ്യത്തിൽ പുറത്തേക്ക് പോകുന്നു. ജോർജ് അമ്മയുടെ സമ്മതത്തോടെയാണ് ഇത് നടന്നത് എന്ന് കേട്ട് അമ്മയോട് ചോദിക്കുന്നു. അമ്മ ചുട്ട മറുപടിയും പറയുന്നു, എന്നെയാണോ നീ ശകാരിക്കുന്നത്? ഞാൻ ഇപ്പോഴും നിൻ്റെ അമ്മയാണ്. ഒരു കുട്ടി, ആ കുട്ടി ഞങ്ങൾ നമുക്കെല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അച്ഛൻ ആരാണെന്നത് പ്രശ്നമില്ല. പക്ഷെ ജോർജ് പറയുന്നത്, പക്ഷെ അത് എനിക്ക് പ്രശ്നം പ്രധാനമാണ്. അതിന് അമ്മയുടെ മറുപടി, ആ കുട്ടി അച്ഛൻ എന്ന് വിളിക്കുന്നത് നിന്നെയാണ്, അത് നിങ്ങൾക്കതി അറിയാം. ജോർജ് പറയുന്ന മറുപടി, നിങ്ങൾ എൻ്റെ മനസ്സ് തകർത്തു, ഇനി ഈ വിവാഹം വേണ്ട, ഞാൻ പുറത്തേക്ക് നടക്കുകയാണ്. പാവം അതേദിക അവൾ അവളുടെ കൂട്ടുകാരിയുടെ അടുത്തേക്ക് നടന്നു, സതയുടെ അടുത്തേക്ക്. അവളാണ് എപ്പോഴും ഇവളെ ആശ്വസിപ്പിക്കുന്നത്. ഇവിടെയും സതേ അവളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നു. പക്ഷേ സതയുടെ മുറിയിൽ ആളെ കണ്ട് അതേദിത ഞെട്ടിപ്പോയി. അത് ബി ആയിരുന്നു. സതയുടെ കാമുകനാണ് ബി എന്നത് അവൾക്കൊരു അടിയായിരുന്നു. അവിടെ നിന്നും ഇറങ്ങിയ അതേദിക ജോർജിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. പക്ഷേ ജോർജും അവളെ തള്ളി പുറത്താക്കുന്നു.
പിന്നെന്ത് ചെയ്യാനാ? എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അതേദിക പതുക്കെ നടന്ന് പോവുകയാണ്. പക്ഷേ ഇടയ്ക്ക് വീണ അതേദികയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കുന്നു. പുറത്ത് ജോർജിൻ്റെ അമ്മയുണ്ട്, സതയുണ്ട്, ബിയി ഉണ്ട്. അവരോടൊപ്പം ജോർജും ചേരുമ്പോൾ ആ ഫാമിലി പഴയ പോലെ ഒന്നാവുമ്പോൾ സിനിമ സിനിമ അവസാനിക്കുന്നു. ഈ ചാനലിലെ അടുത്ത ചിത്രം Riding Alone for Thousand Miles. ഒരായിരം മൈൽ ദൂരം ഏകനായി ഒരു യാത്ര. ക്യാൻസർ ബാധിച്ച മകൻ്റെ അന്ത്യാഭിലാഷം നടത്തിക്കൊടുക്കാനുള്ള പിതാവിൻ്റെ യാത്ര.